അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പരിപ്പ് വട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതൊരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ച ഒരു കപ്പ് കടലപ്പരിപ്പാണിത് കേട്ടോ. ഉണ്ടോ, അതിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണിത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ഒരു പതിനഞ്ച് ഇരുപത് ചെറിയ ഉള്ളി എടുത്ത്, കുറച്ച് ജീരകം, കുറച്ച് വറ്റൽമുളക്, കുറച്ച് ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇതിനാവശ്യമായ സാധനങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കുറച്ച് പെരുംജീരകം. ഓക്കെ, മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഞാനിതെല്ലാം മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ ആദ്യം മാറ്റി വെച്ച ആ പരിപ്പ് ഇതിലേക്ക് ഇടുന്നു. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. കുറച്ച് കായപ്പൊടി, കുറച്ച് കായപ്പൊടി കേട്ടോ, അതും കൂടി ഇതിലേക്ക് എടുക്കുന്നു. ഓക്കെ, ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടുള്ള ഉരുള എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ പരത്തിയെടുക്കാം.
നല്ലോണം ചെറിയ ഉരുളകളാക്കി എടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ്. ഓക്കെ, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പരിപ്പ് വട അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല മൊരിഞ്ഞ പരിപ്പ് വടയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ബെല്ലൈക്കണും കൂടി അമർത്തിക്കാളൂ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ലൈക്കും ചെയ്യണം. എല്ലാവരും ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.